കാര്യങ്ങൾ CPMന്റെ കൈവിട്ടു പോവുകയാണ്. LDF എന്ത് മറുപടി പറയും? KB Ganesh കുമാറിനും ചോദ്യങ്ങൾ നിരവധിയാണ്. KSRTC driver Yadukrishnan, Thiruvananthapuram mayor Arya Rajendran, MLA Sachin Dev വിഷയം ആളിക്കത്തുക തന്നെയാണ്. അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഇരുഭാഗവും ഉന്നയിക്കുമ്പോൾ അവിടെ കൃത്യമായി മറുപടി നൽകാതെ, ഉത്തരം നൽകാനാകാതെ ഭരണപക്ഷവും ഇപ്പോൾ ഇരുട്ടത്ത് തപ്പുകയാണോ എന്നാണ് ചോദ്യം. ഇതിനിടയിലാണ് KSRTC driver mayor തർക്കത്തിൽ കണ്ടക്ടർ AA Rahim MPയുമായി ബന്ധമുള്ള ആളെന്നുള്ള വിൻസെന്റ് MLAയുടെ ആരോപണം. മാത്രവുമല്ല, ഭരണകക്ഷി യൂണിയനിലെയും KSRTCയിലെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചേർന്ന് നടത്തിയ ഓപ്പറേഷനാണ് മെമ്മറി കാർഡ് എടുത്തു മാറ്റിയതെന്നുള്ള വിൻസെന്റിന്റെ ആരോപണം. അതൊക്കെ ഇപ്പോൾ സജീവ ചർച്ചയാവുകയാണ്. ഇതിനിടെയാണ് മേയർ ഡ്രൈവർ തർക്കത്തിൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന DYFI ദേശീയ അധ്യക്ഷനും MPയുമായ AR റഹീം തന്നെ പറയുന്നത്. സച്ചിൻ ദേവ് ബസ്സിൽ കയറി ടിക്കറ്റ് ചോദിച്ചു, ബസ് ഡിപ്പോയിലേക്ക് പോകണമെന്ന് പറഞ്ഞു. സച്ചിനോ പോലീസോ യാത്രക്കാരെ ഇറക്കി വിട്ടിട്ടില്ല, ബസ് കണ്ടക്ടർ തന്നെ വിളിച്ചിരുന്നെന്ന് AR റഹീം പറയുമ്പോഴാണ് മറുവശത്ത് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വിൻസെന്റും ടീമും രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, KB Ganesh Kumar MLAയോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രതിപക്ഷവും രംഗത്തിറങ്ങിയിരിക്കുന്നത്. KSRTC driver യദുവും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള വിഷയം ഒരു വശത്ത് ആളിക്കത്തുമ്പോൾ മറുവശത്ത് ഗതാഗത മന്ത്രി ഈ വിഷയത്തിൽ എന്തു പറയും എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ്. ഇതിനിടയിൽ ഗതാഗത മന്ത്രിക്കെതിരെ CITU തന്നെ മറ്റൊരു വിഷയത്തിൽ രംഗത്ത് വന്നിരിക്കുന്നു. ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിനെതിരെ രൂക്ഷ പ്രതികരണവുമായി CITU. മലപ്പുറത്തെ മാഫിയ എന്ന മന്ത്രിയുടെ പരാമർശത്തിനെതിരെയാണ് CITU രംഗത്ത് വന്നത്. മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ രോഷം കൊള്ളുന്നത് മന്ത്രിയുടെ വേറെ സൂക്കേടാണ്. കേരളത്തിലെ 86 ഇടങ്ങളിലും സമരമുണ്ട്. സമരം നടത്തുന്നത് തൊഴിലാളികളാണ്, മാഫിയകളല്ല. ഗതാഗത മന്ത്രിയുടേത് അധിക്ഷേപ പരാമർശമാണെന്നും പരാമർശം പിൻവലിച്ച് മന്ത്രി മാപ്പ് പറയണമെന്നും CITU ആവശ്യപ്പെട്ടു. തൊപ്പിയും തലയെക്കെട്ടും കാണുമ്പോഴുള്ള പ്രതിഷേധമാണ്. സമരമാർഗത്തെയാണ് മന്ത്രി അധിക്ഷേപിച്ചത്. RTO ഓഫീസിലെ അഴിമതിക്ക് ഉത്തരവാദികൾ മന്ത്രിക്ക് കീഴിലെ ഉദ്യോഗസ്ഥരാണ്. സംസ്ഥാനത്തുടനീളം പ്രതിഷേധമുണ്ട്. തിരുവനന്തപുരത്ത് സമരമുണ്ട്. അതൊന്നും മാഫിയ അല്ലേ? അതിൽ മലപ്പുറത്തെ മാത്രം എന്തിനാണ് അധിക്ഷേപിക്കുന്നത്? കേരളത്തിലെ ഒരു ജില്ല തന്നെയല്ലേ മലപ്പുറവും? മന്ത്രിക്ക് വേറെ ഉദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നും ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഗഫൂർ പ്രമുഖ മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. മലപ്പുറത്ത് ഒരു മാഫിയുണ്ട്, അവരാണ് പരിഷ്കാരങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നത്, അത് വിലപ്പോകില്ല എന്നായിരുന്നു മന്ത്രി KB Ganesh കുമാറിന്റെ പരാമർശം. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കച്ചവട താൽപര്യത്തിന് വേണ്ടി ആളുകളുടെ ജീവൻ ബലി കൊടുക്കാനാകില്ല. ലൈസൻസ് നിസ്സാരമായി നൽകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് പരിഷ്കാരങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത്, അത് മനസ്സിലാക്കണമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം കൂടിയതും ലൈസൻസ് അനുവദിച്ചതും അത്ഭുതപ്പെടുത്തി. ടെസ്റ്റിന് സർക്കാർ സംവിധാനമുണ്ടാക്കും. മലപ്പുറം RTO ഓഫീസിൽ വലിയ വെട്ടിപ്പിന് ശ്രമം നടന്നു, അത് സർക്കാർ അനുവദിക്കില്ല. ക്രമക്കേട് കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഗ്രൗണ്ടിൽ ടെസ്റ്റ് വേണ്ടെന്നും സർക്കാർ സ്ഥലം വാടകയ്ക്കെടുത്ത് ടെസ്റ്റ് നടത്തുമെന്നും വ്യക്തമാക്കിയ മന്ത്രി ഗുണ്ടായിസം സർക്കാരിനോട് നടക്കില്ലെന്നും മലപ്പുറത്തെ വേല കയ്യിൽ വെച്ചാൽ മതിയെന്നും പറഞ്ഞു.